ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാ യൂട്യൂബേഴ്സിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി അപ്ഡേഷനാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ എല്ലാവരും പല കാറ്റഗറിയിൽ പല രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലേ? നമുക്ക് നമ്മുടെ ചാനലിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ടാവും, ഒരുപാട് കമൻറ്റുകൾ നമ്മുടെ ചാനലിൻ്റെ അടിയിൽ വരുന്നുണ്ടാവും. ആ കമൻറ്റിനൊക്കെ നമുക്ക് replay കൊടുക്കുന്നുണ്ടാവും, കൊടുക്കാൻ പറ്റാത്തതായിട്ടുണ്ടാവും അല്ലേ? എനിക്കറിയാം, നിങ്ങൾക്കറിയാം, എൻ്റെ ചാനലൊക്കെ ആണെങ്കിൽ, എനിപ്പോൾ എൻ്റെ ചാനൽ ടെക് ചാനലൊക്കെ ആണെങ്കിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. എനിക്ക് എല്ലാ കമൻറ്റുകൾക്കും എഴുതി replay കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. നിങ്ങൾക്കറിയാം, കൂടുതൽ ഈ ഒരുമിച്ച് മുന്നേറാം എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റുകളായിരിക്കും. അങ്ങനെയല്ലാത്ത സംശയങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ നമ്മുടെ ടെക് ചാനലിൻ്റെ അടിയിൽ വരുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചാനലുകളുണ്ട്, ഓരോ ചാനലിൻ്റെ അടിയിൽ കൂടെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം റീച്ചായ യൂട്യൂബേഴ്സൊക്കെ ആയി കഴിഞ്ഞാൽ അവർക്കൊന്നും ഈ കമൻറ്റിന് എല്ലാത്തിനും കയറി replay കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചാനൽ ചാനലിൻ്റെ അടിയിൽ, എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വരും. അപ്പോൾ ഈ സംശയങ്ങളായിരിക്കും കൂടുതലുണ്ടാവും. അപ്പോൾ എല്ലാ സംശയങ്ങൾക്കും നമുക്ക് എഴുതി replay കൊടുക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട് അല്ലേ? അപ്പോൾ ഈ ഈ എഴുതി replay കൊടുക്കാൻ പറ്റാത്തതായി വരുമ്പോൾ അത് മാത്രമല്ല, അഥവാ എഴുതി കൊടുത്താലും അത് നമുക്ക് ശരിയായ രീതിയിൽ അവർക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലായാലും അങ്ങനെയുള്ള സർവീസുകൾ വാട്സപ്പ് വഴിയൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ സംശയം ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ വാട്സപ്പിൽ ചോദിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഓൺ വോയിസ് കൊടുക്കാം അല്ലേ? വോയിസ് കൊടുത്തിട്ട് നമുക്ക് അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. നമുക്ക് ഈ ടൈപ്പ് ചെയ്യുന്നതിനേക്കാളും എത്രയോ സിമ്പിളാണ് നമുക്ക് വോയിസ് കൊടുക്കുക എന്നുള്ളത്. അത് മാത്രമല്ല, അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവർക്കത് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യങ്ങളുണ്ട് അല്ലേ? നമുക്ക് എഴുതി എഴുതി കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ ഓൺ വോയിസിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് കാര്യങ്ങൾ നമുക്ക് പറയാനും പറ്റും, നമുക്കും എളുപ്പമാണ്, കേൾക്കുന്ന ആൾക്കാർക്കും അത് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ ഒരു അപ്ഡേഷനാണ് ഗൈസ് നമുക്കിപ്പോൾ പുതിയ യൂട്യൂബിനകത്ത് വരാൻ പോകുന്നത്. വലിയ വലിയ കുറച്ച് യൂട്യൂബേഴ്സിന് മാത്രം നമുക്ക് ആ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ യൂട്യൂബ് ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ പുതിയതായിട്ട് കൂടുതൽ മാറ്റങ്ങൾ വന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ ആ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കമൻറ്റിന് replay ആയിട്ട് നമുക്ക് നമുക്ക് റെക്കോർഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ, അതായത് നമ്മുടെ ഓൺ വോയിസിൽ നമുക്ക് റെക്കോർഡ് ചെയ്ത്, നമ്മളിപ്പോൾ വാട്സപ്പിലൊക്കെ നമ്മൾ replay കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്ത് കമൻറ്റിന് replay കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇനി പുതിയതായിട്ട് വരാൻ പോകുന്നത്. കുറച്ച് പേർക്കൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ടോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളുടെ കമൻറ്റിൻ്റെ അകത്ത്. ഓക്കെ, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വളരെ ഉപകാരപ്പെട്ടൊരു അപ്ഡേഷനാണ്. കാരണം എനിക്ക് എല്ലാ കമൻറ്റിനും replay കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, കൂടുതൽ ഈ ഒരുമിച്ച് മുന്നേറുന്ന കമൻറ്റ് അത് ഞാൻ ജസ്റ്റ് ഹാർട്ടിട്ട് ഒഴിവാക്കി വിടുവാണ് കഴിയുന്നത്. ബാക്കി ഉള്ള കമൻറ്റ് പറ്റുന്ന കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ replay കൊടുക്കലുണ്ട്. പക്ഷേ എല്ലാത്തിനും നമുക്ക് ആയിരം കമൻറ്റൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് എല്ലാത്തിനും replay കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അത് എഴുതി ടൈപ്പ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് സമയം പിടിക്കും. ആ അത് മാത്രമല്ല ആൾക്കാർക്കത് മനസ്സിലാവുകയില്ല, കുറച്ച് കറക്റ്റ് അതിൻ്റേതായ രീതിയിൽ അവർക്കത് എടുക്കാൻ പറ്റില്ല. പക്ഷേ നമുക്കിത് പെട്ടെന്ന് നമുക്ക് കമൻറ്റിന് പെട്ടെന്ന് ക്ലിക്ക് ചെയ്ത് വെച്ച് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് കമൻറ്റിന് replay കൊടുത്ത് പോകാനും പറ്റും അല്ലേ? അത് ഒരുപാട് ഉപകാരമുള്ള ഒരു അപ്ഡേഷനാണ്. നേരത്തെ വരേണ്ട ഒരു അപ്ഡേഷനായിരുന്നു. അപ്പോൾ ഇത് ഒരിക്കലും പറയാം, നമുക്ക് ഞാൻ നിങ്ങളെയോട്ട് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് അധികം താമസമില്ലാണ്ട് അപ്ഡേറ്റ് ആയി കിട്ടും. എല്ലാ യൂട്യൂബേഴ്സിലോട്ടും വന്നിട്ടില്ല, താമസമില്ലാണ്ട് വരേണ്ടതാണ്. അപ്പോൾ എനിക്കെന്തായാലും കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് നോക്കി, അതുകൊണ്ടാണ് ഞാൻ സ്ക്രീൻ റെക്കോർഡോ കാര്യങ്ങളൊന്നും ഇടാത്തത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.